ഹായ് ഓൾ, എക്കണോമിക്സിലെ അഞ്ച് മാർക്കിന്റെ ഭാഗങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് വർഷങ്ങളിലായി പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. ഇപ്പോൾ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നു. സ്വാശ്രയത്വം ഒരു പ്രധാന ലക്ഷ്യമാണ്. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ഒന്നും രണ്ടും നാലും ശരിയാണ്. ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. ഇപ്പോൾ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നു എന്നുള്ള ഓപ്ഷനാണ് തെറ്റായിട്ടുള്ളത്. പഞ്ചവത്സര പദ്ധതികൾ ഇപ്പോൾ നടക്കുന്നില്ല. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയായിരുന്നു. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. സ്വാശ്രയത്വം ഒരു പ്രധാന ലക്ഷ്യമാണ്. പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ് സ്വാശ്രയത്വം. മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടെ പഞ്ചവത്സര പദ്ധതിക്കുണ്ട്. പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ. പി എസ് സി പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളേവ? സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി ആരംഭിച്ച പരിപാടി ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇരുപതിന പരിപാടി. ഇന്ത്യയിൽ ഇരുപതിന പരിപാടി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക എന്നത്. ഡി പി ധർ മാതൃക എന്നറിയപ്പെടുന്നത്, ധർ മാതൃക എന്നറിയപ്പെടുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ഡി പി ധർ ആണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഹരീബി ഹഠാവോ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇരുപതിന പരിപാടിയും ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഹരീബി ഹഠാവോ എന്ന മുദ്രാവാക്യവും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. കാർഷികോൽപാദനവും ജലവിതരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് പദ്ധതി ആരംഭിച്ചതും ഈ പഞ്ചവത്സര പദ്ധതി കാലത്ത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സംയോജിത ശിശു വികസന സേവന പദ്ധതി അല്ലെങ്കിൽ I C D S നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി.
ഇന്ദിരാഗാന്ധിക്ക് ശേഷം മൊറാർജി ദേശായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പതിനാലാമത് പഞ്ചവത്സര പദ്ധതി നടക്കുകയാണ്. സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ സി ഒന്നും രണ്ടും നാല് ശരിയാണ്. ആസൂത്രണ കമ്മീഷൻ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ നെഹ്റു ആയിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രഥമ പരിഗണന ലഭിച്ചത് കൃഷിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കാർഷിക പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ പ്രധാന മേഖലകളാണ് കൃഷി, ജലസേചനം എന്നിവ. ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളിയായിരുന്നു ഡോക്ടർ കെ എൻ രാജ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ പതിനാലാമത് പഞ്ചവത്സര പദ്ധതിയാണ് നടക്കുന്നത്. ഈ ഓപ്ഷനാണ് തെറ്റായിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു, പന്ത്രണ്ടാമത് പഞ്ചവത്സര പദ്ധതിയോടുകൂടി പഞ്ചവത്സര പദ്ധതികൾ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ പഞ്ചവത്സര പദ്ധതികളൊന്നും നിലവിലില്ല. സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ്. ഈ ഒരു പ്രസ്താവന ശരിയാണ്. പ്രധാന ലക്ഷ്യങ്ങൾ സമത്വം, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം, സാമ്പത്തിക വളർച്ച എന്നിവയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഏതെല്ലാം? സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം, കയറ്റുമതി. റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം എന്നിവയാണ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ. കൂടാതെ സമത്വവും ഉൾപ്പെടുന്നു. കയറ്റുമതി പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നില്ല. താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒൻപത് കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവിൽ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം കൊടുത്തു. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി.
ഈ ഒരു ഭാഗത്തുനിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ കാലയളവും പ്രധാന ലക്ഷ്യങ്ങളുമാണ്. എസ് സി ആർ ടിയിലെ ടേബിൾ തന്നെ നമുക്കിതിനെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി ഒൻപത് വരെയായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിരുന്നു പ്രാധാന്യം നൽകിയത്. ഈ പ്രസ്താവന ശരിയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവിൽ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം നൽകി. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലയളവിലാണ്. എന്നാൽ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സുസ്ഥിര വികസനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി. വ്യാവസായിക വികസനമായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തിയാറ് വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നതായിരുന്നു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നാലാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെയായിരുന്നു. സ്ഥിരതയോടുകൂടിയ വളർച്ചയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയെട്ട് വരെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയാണ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നതായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു. മാനവ ശേഷി വികസനമായിരുന്നു എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഗ്രാമീണ വികസനവും വികേന്ദ്രീകരണ ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് വരെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയായിരുന്നു. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം.
പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ നടക്കുന്നു. സുസ്ഥിര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് ഏത് മേഖലയുടെ വികസനമാണ്? ഓപ്ഷൻ ഡി, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിനാണ് പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ആദ്യത്തെ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയിൽ പ്രഥമ പരിഗണന ലഭിച്ചത് കൃഷിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. കൃഷി, ജലസേചനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹരോൾഡ് ഡോമർ മാതൃക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളിയാണ് ഡോക്ടർ കെ എൻ രാജ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവന ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രസ്താവന രണ്ട്, ഹരീബി ഹഠാവോ പരിപാടി നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലാണ്. പ്രസ്താവന മൂന്ന്, ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി എട്ട് വരെയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. മറ്റു ലക്ഷ്യങ്ങളാണ് കാർഷിക വൃദ്ധിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക എന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ഡി പി ധർ ആണ്. വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഹരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിക്കുന്നതും ഈ കാലഘട്ടത്തിലാണ്. കാർഷികോൽപാദനവും ജലവിതരണവും ലഭ്യമാക്കിക്കൊണ്ട് കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ ഇരുപതിന പരിപാടികൾ ആരംഭിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്. സംയോജിത ശിശു വികസന സേവന പദ്ധതി I C D S നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്. മൊറാർജി ദേശായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടുകൂടി അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തിവെക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയായിരുന്നു.
പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളേവ? സുസ്ഥിര വികസനം, മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളുടെ ലിംഗ അസമത്വം കുറയ്ക്കുക. ഓപ്ഷൻ ഡി ഇവയെല്ലാം. റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായ സുസ്ഥിര വികസനത്തോടൊപ്പം മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം കുറയ്ക്കുക എന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമായി സ്വീകരിച്ചത്? ഓപ്ഷൻ സി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇന്ത്യയിലെ നിക്ഷേപ രീതിക്കായി മഹലനോബിസ് മാതൃക സ്വീകരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിലെ നിക്ഷേപ രീതിക്കായി മഹലനോബിസ് മാതൃക സ്വീകരിച്ച പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി. പദ്ധതി ഊന്നൽ നൽകിയത് വ്യവസായത്തിനായിരുന്നു. മഹലനോബിസ് മാതൃക ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. പദ്ധതിയുടെ അടിസ്ഥാനം വ്യാവസായിക നയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയമായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയപ്രമേയമായിരുന്നു. ദേശീയ ഹൈവേ ആക്ട് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിച്ച പഞ്ചവത്സര പദ്ധതിയായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി. തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ച പദ്ധതിയാണിത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായശാലകളാണ് ഭിലായ്, ഛത്തീസ്ഗഡിലെ ഭിലായ്, ഒഡീഷയിലെ റൂർക്കേല എന്നിവ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായശാലകളാണ് ഛത്തീസ്ഗഡ് ഭിലായ്, റൂർക്കേല എന്നിവ. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളിൽ വിലയിരുത്തൽ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി വലിയ വിജയമായിരുന്നു. വിദേശ നാണ്യ കരുതൽ ക്ഷാമം ഉണ്ടായിട്ടും രണ്ടാം പഞ്ചവത്സര പദ്ധതി വലിയ വിജയമായിരുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. കാരണം രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച നാല് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി വിജയകരമായിരുന്നില്ല. വേജ്വുഡ് മാതൃക അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഈ ഒരു പ്രസ്താവനയും തെറ്റാണ്. വേജ്വുഡ് മാതൃകയല്ല, മഹലനോബിസ് മാതൃക അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിച്ചതിൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. ഈ പ്രസ്താവന ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച എന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ബി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത്?
ഓപ്ഷൻ ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ അൻപത് വർഷം തികഞ്ഞപ്പോൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയായിരുന്നു ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. എന്നാൽ പി എസ് സി പലപ്പോഴും പത്താം പഞ്ചവത്സര പദ്ധതി എന്നും ആൻസർ ആയിട്ട് കൊടുക്കാറുണ്ട്. ഓപ്ഷനിൽ ഒൻപതില്ലെങ്കിൽ നിങ്ങൾ പത്താം പഞ്ചവത്സര പദ്ധതി എന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയായിരുന്നു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. രണ്ടാം ആണവ പരീക്ഷണം ഇന്ത്യയിൽ നടന്നത് ഈ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലായിരുന്നു. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച എന്നിവയായിരുന്നു ഒൻപതാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയത് ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? ഓപ്ഷൻ ഡി രണ്ടാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്. താഴെ പറയുന്ന ജോഡികളിൽ ശരിയായി യോജിക്കുന്നത് ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായി യോജിക്കുന്നത്, മാത്രമേ വായിക്കുന്നുള്ളൂ. എട്ടാം പഞ്ചവത്സര പദ്ധതി പ്രധാന ലക്ഷ്യം മാനവശേഷി വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നിവ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന സവിശേഷതയാണ് സുസ്ഥിര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോട് കൂടിയ വളർച്ച. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക.
ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവ. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ് ഗ്രാമീണ വികസനവും വികേന്ദ്രീകരണ ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപണം വർദ്ധിപ്പിക്കുക. പതിനൊന്ന് മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ഭാഗങ്ങളിലാണ്? ഒന്ന്, കനത്ത വ്യവസായം, വലിയ ഡാമുകളുടെ നിർമ്മാണം, ഇൻഷുറൻസ്, രാജ്യസുരക്ഷ എന്നിവ. റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന്, രണ്ട് എന്നിവ. കനത്ത വ്യവസായം, വലിയ ഡാമുകളുടെ നിർമ്മാണം എന്നിവയ്ക്കാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ കൊടുത്തത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായശാലകളാണ് ഛത്തീസ്ഗഡിലെ ഭിലായ്, ഒഡീഷയിലെ റൂർക്കേല എന്നിവ. കേന്ദ്രീകൃതവും സമഗ്രവുമായ ദേശീയ സാമ്പത്തിക പരിപാടികളാണ് പഞ്ചവത്സര പദ്ധതികൾ എന്നറിയപ്പെടുന്നത്. അഞ്ചു വർഷ കാലയളവിലാണ് പഞ്ചവത്സര പദ്ധതികൾ നടക്കുന്നത്. പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചവത്സര പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള ചോദ്യങ്ങളുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you all.